അപ്രതീക്ഷിതമായി സമ്മാനങ്ങൾ ലഭിക്കുമ്പോൾ പലരുടെയും കണ്ണു നിറയുന്ന കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. അത്തരത്തിലൊരു മകന്റെ കയ്യിൽ നിന്ന് ലഭിച്ച അപ്രതീക്ഷിത സമ്മാനം കണ്ട് ഞെട്ടിപ്പോയ മാതാപിതാക്കളുടെ വികാര പ്രകടനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെ വൈറലായിരിക്കുന്നത്. തങ്ങളുടെ മക്കളുടെ ജീവിത വിജയം കണ്ണു നിറയെ കാണാൻ ആഗ്രഹിക്കുന്ന ഓരോ മാതാപിതാക്കൾക്കും ഈ വീഡിയോ ഏറെ ആനന്ദം പകരുന്ന കാഴ്ച തന്നെയായിരിക്കും. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതത്തിൽ നിന്നും മകൻ അവർക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു സർപ്രൈസ് ആയിരുന്നു അത്. ജെയിൻ എന്ന യുവാവാണ് ഈ ഹൃദയസ്പർശിയായ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. അവരുടെ സന്തോഷമാണ് എനിക്കെല്ലാമെന്നാണ് വീഡിയോയ്ക്ക് അടിക്കുറിപ്പായി ജെയിൻ നൽകിയിട്ടുള്ളത്. വീഡിയോ ആരംഭിക്കുമ്പോൾ ജെയിൻ തന്റെ മാതാപിതാക്കൾക്ക് ചില പ്രധാനപ്പെട്ട പേപ്പറുകളും ഒരു വീടിന്റെ നെയിം പ്ലേറ്റുമൊക്കെ നൽകുന്നതാണ് കാണിക്കുന്നത്. പെട്ടെന്നൊരു ദിവസമാണ് മാതാപിതാക്കളെ ജെയിൻ ഈ പാർപ്പിട സമുച്ചയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ മകൻ തങ്ങൾക്ക് താമസിക്കാനായി നല്ലൊരു വാടക വീട് തരപ്പെടുത്തി എന്നാണ് ഇവർ ആദ്യം കരുതിയത്. അതിന്റെ ആഹ്ലാദവും രണ്ടുപേരുടെയും മുഖത്ത് ആ സമയം കാണാവുന്നതാണ്. എന്നാൽ തൊട്ടടുത്ത നിമിഷമാണ് ജെയിൻ അവർക്ക് മുന്നിൽ ആ ഞെട്ടിക്കുന്ന രഹസ്യം വെളിപ്പെടുത്തുന്നത്. ഈ വീട് ഞാൻ നിങ്ങൾക്കായി വാങ്ങിയതാണ്. മാത്രമല്ല ആധാരത്തിലും കയ്യിലുള്ള നെയിം പ്ലേറ്റിലുമെല്ലാം എഴുതിയിരിക്കുന്നത് നിങ്ങളുടെ പേരുകളാണെന്നും ജെയിൻ പറഞ്ഞു. മകന്റെ വാക്കുകൾ കേട്ടതും മാതാപിതാക്കൾക്ക് അത് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. രണ്ടുപേരും അമ്പരന്ന് നിൽക്കുകയായിരുന്നു. മകൻ തങ്ങൾക്കായി സമ്മാനിച്ചത് കേവലം ഒരു വാടക വീടായിരുന്നില്ല, മറിച്ച് തങ്ങളുടെ പേരിൽ സ്വന്തമായി നിർമ്മിച്ച വീടാണ് എന്നറിഞ്ഞതോടെ ആ പിതാവിന്റെ പ്രതികരണം ഏതൊരാളുടെയും കണ്ണ് നനയിക്കുന്നതായിരുന്നു. ആ പിതാവ് സന്തോഷത്തോടെ മകനെ ചേർത്ത് പിടിച്ച് നെറുകയിലൊരു ഉമ്മ നൽകി അവനെ കെട്ടിപ്പിടിച്ചു. കൂടെ അമ്മയും മകനെ ചേർത്തുപിടിച്ച് വികാരനിർഭരമായ നിമിഷം പങ്കുവച്ചു. ഇത് കണ്ട സന്തോഷം സഹിക്കവയ്യാതെ ജെയിനും തുള്ളിച്ചാടുന്നതും വീഡിയോയിൽ കാണാം. നിമിഷ നേരം കൊണ്ടാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. 8 ലക്ഷത്തിലധികം പേരാണ് ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിട്ടുള്ളത്. ഇതൊരു മകന്റെ സ്നേഹമാണ്, ആ അച്ഛനും അമ്മയ്ക്കും ഇത് ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിമാന നിമിഷമായിരിക്കും എന്നിങ്ങനെ നിരവധി കമന്റുകളും വീഡിയോയ്ക്ക് താഴെ നിറയുന്നുണ്ട്. സ്നേഹബന്ധത്തിന്റെ ആഴം മനസ്സിലാക്കി തരുന്ന ഈ മനോഹരമായ കാഴ്ച മനസ്സിന് ഏറെ സന്തോഷം നൽകുന്നതാണ്.